സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ധ സ നി രി സ സ സ നി രി സ.
എല്ലാവർക്കും keshuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കേശുവിൻ്റെ ആനുവൽ ഡേ ആണ് സ്കൂളിൽ. അപ്പോൾ കേശു ഇങ്ങനെ കുറേ ദിവസം കൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ നോക്കി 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 ഇരിക്കുകയായിരുന്നു. നാളെയാണോ നാളെയും ചോദിക്കാൻ അറിഞ്ഞൂടാ, രാവിലെയാണോ അമ്മ രാവിലെയാണോ എന്ന് സ്കൂളിലോട്ട് വരുമ്പോഴേക്ക് ചോദിക്കും, അച്ഛാ രാവിലെയാണോ ഇനി ആനുവൽ ഡേ? കാരണം ഡാൻസ് അങ്ങ് കളിച്ചോളാൻ വയ്യ പിള്ളേരെ. ഇപ്പോൾ എന്താ പറയുക, അവർക്ക് ആ സഭാകമ്പോ അല്ലെങ്കിൽ സ്റ്റേജിൽ കയറുമ്പോഴുള്ള അവരെല്ലാം അങ്ങ് മാറി കേട്ടോ. ആ സ്കൂളിങ്ങനെ അവർ ആ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യം കയറിയപ്പോഴുള്ള ആ ഒരു സങ്കടവും കരച്ചിലും ഒക്കെ മാറിയിട്ട് പിള്ളേരെല്ലാം ഇപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കേശുവിനാണെങ്കിൽ ഇന്നലെ ഉറക്കേ ഇല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേക്കും. ഇന്ന് അത് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ സമയത്തേ കൂടെ എണീക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞതാണ് മോനെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് എണീറ്റ ഉടനെ വന്നൊരു അഞ്ച് മിനിറ്റ് ഫോൺ നോക്കും കേട്ടോ. വന്ന ഉടനെ ഇങ്ങനെ ഒന്ന് കുറച്ച് സമയം ഫോൺ നോക്കിയിട്ടാണ് പോണത്. ആ പിന്നെ ഒരു കുറച്ച് സമയം നോക്കണോണ്ട് പിന്നെ ഞങ്ങളും അധികം ഒന്നും പറയൂല. അനന്തുവും ഉണ്ട്, ഇന്നലെ അനന്തും ഇവിടെ ഉണ്ട്. അവനും ഇന്ന് നമ്മുടെ കൂടെ വരാൻ നിൽക്കുകയാണ് സ്കൂളിൽ കേശുവിൻ്റെ ഡാൻസ് കാണാനായിട്ട്. അമ്മയും അനന്തുവും രമ്യ ചേച്ചിയും എല്ലാവരും ഉണ്ട് ഇന്ന് സ്കൂളിൽ പോകാൻ. അങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് നല്ല ഒരു ചായയോട് കൂടി തുടങ്ങണമല്ലോ ഒരു ദിവസം. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചിട്ട് ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല മഞ്ഞാണ് വെളിയിൽ. അതുപോലെ കേശുവിനിപ്പോൾ അസുഖം വന്നിട്ടൊക്കെ കുറഞ്ഞതേ ഉള്ളൂ. പനി വന്നിട്ട് എന്തോ ഭാഗ്യത്തിന് അങ്ങനെ ഇങ്ങനെ അങ്ങ് പോയി. അതുകൊണ്ടിപ്പോൾ മഫ്ലറും വെച്ചാണ് പുറത്തിറക്കണത്. അങ്ങനെ ആൾ പല്ല് തേക്കുകയാണ് കേട്ടോ. പല്ല് തേച്ചുകൊണ്ട് നിന്നപ്പോഴാണ് എൻ്റെ ദൈവമേ ഞാൻ ചിരിച്ച് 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 എൻ്റെ ഊപ്പാട് വന്നെന്ന് വേണമെങ്കിൽ പറയാം. ദാ ഇത് കണ്ടില്ലേ, ആരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇവിടെയുള്ള ആളല്ലേ, ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം എനിക്കിതുപോലെ ഒരു ചാനലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന്. എപ്പോഴും എൻ്റെ കയ്യിലൊരു ക്യാമ ഇങ്ങനെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കണതൊക്കെ ആൾക്കാർക്ക് അറിയാം. പക്ഷെ ഞാൻ ഇത് എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കിയപ്പോഴാണ് ദാ ഈ ഒരു കൺ ഈ ഒരു നോട്ടം കണ്ടത് കേട്ടോ. ഇതെന്താന്ന് വെച്ചാലേ വേറൊന്നുമല്ല, ഞാൻ മതിലിൽ ഫോൺ വെച്ചിരിക്കുകയാണ്. ഫോണിൽ ട്രൈപോഡിൽ ഫോൺ മതിലിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങോട്ട് നടന്നു പോയപ്പോഴത്തേക്കാണ് ആ സംഭവം കണ്ടത്. ആളുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് തോന്നുന്നു, മതിലിൻ്റെ മണ്ടയിൽ കുഞ്ഞൻ ട്രൈപോഡിലാണല്ലോ ഇരിക്കണത്. അപ്പോൾ പോയിട്ട് വീണ്ടും പതുക്കെ വന്ന് എത്തി നോക്കിയതാണ്. ആളറിയണില്ല ഇതിങ്ങനെ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞതുപോലെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. ആരാണെന്ന് എനിക്കൊരു പിടിയുമില്ല, ആരായാലും എന്തായാലും നല്ല കോമഡി ആയിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് നടന്ന് പോയിട്ട് ജസ്റ്റ് വന്ന് വീണ്ടും ആ നോക്കിക്കൊണ്ട് നിന്ന് കണ്ടില്ലേ, അതൊരു കണ്ടപ്പോഴേക്കും ഞാനിത് പിള്ളേരെയും കാണിച്ചു കൊടുത്ത് നമ്മളിവിടെ ചിരിച്ച് ഞങ്ങളെ ഊപ്പാട് വന്നെന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു നോട്ടം ഉണ്ടല്ലോ, നടന്ന് പോയിട്ട് വീണ്ടും എന്താണ് സംഭവം എന്നറിയാനുള്ള ആ ഒരു നോട്ടമാണത്.
ഞാനീ പറഞ്ഞതുപോലെ എനിക്ക് ആളുടെ അത്രയും സൂം ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ആളുടെ അത്ര പിടിയില്ല. ഇവിടെ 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 ഇനി ഏതെങ്കിലും ബന്ധു വീട്ടിൽ വന്നതോ ആരെങ്കിലും ആയിരിക്കാം. ഇവിടെയുള്ള ആളല്ല, ഇവിടെയുള്ളവരെ നമുക്കൊരു പശുക്കുഞ്ഞിനെ പോലും അറിയാന്നുള്ളതാണല്ലോ. അപ്പോൾ ആ പാവം ഇനിയിപ്പോൾ ആരെങ്കിലും പറഞ്ഞറിയുമായിരിക്കും, എൻ്റെ വീഡിയോ കാണണമെന്നൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചുമ്മാ ഒരു രസത്തിന് വേണ്ടി എടുത്തിട്ടതാണ്. ആ ഒരു ക്യൂട്ട്നെസ്, ആ ഒരു നോട്ടത്തിലൊരു ക്യൂട്ട്നെസ് ഒക്കെ തോന്നി, അതുകൊണ്ട് അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതാ കേശു റെഡി ആവുകയാണ് പോവാനായിട്ട്. സോക്സും ഷൂവും എല്ലാം ഇട്ട്, ഇതാണ് കേശുവിൻ്റെ കോസ്റ്റ്യൂം ഡാൻസിൻ്റെത്. അപ്പോൾ ഡാൻസിൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് കേശു ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കേശുവിൻ്റെ എത്ര ദിവസത്തെ സ്വപ്നമാണെന്നറിയാമോ ഇങ്ങനെ ഈ കോസ്റ്റ്യൂമിൽ അവിടെ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കണം എന്നുള്ളത്. ഫസ്റ്റ് കേശു സ്റ്റേജിൽ കയറിയത് ഞങ്ങൾക്ക് ഇപ്പോഴും മറക്കാൻ പറ്റൂല. കയറി നിന്നിട്ട് അവിടെ നിന്ന് നോക്കിയാണ് ഞങ്ങൾ, ഇവിടെ നിന്ന് താഴെ ഇരിപ്പുണ്ടോ, സ്റ്റേജ് ഇരിപ്പുണ്ടോ നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് കരഞ്ഞു സ്റ്റേജിൽ നിന്ന്. ടീച്ചർ പിന്നെ ഓരോന്ന് പറഞ്ഞ് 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 ഓരോ ഇതൊക്കെ ആക്കി. പക്ഷെ പെർഫോം ചെയ്തപ്പോൾ സൂപ്പറായിട്ട് ചെയ്ത് അത് കഴിഞ്ഞ് വീണ്ടും കരച്ചിൽ അമ്മയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞ്. ആ കേശു ഇപ്പോൾ സ്റ്റേജിൽ കയറി നോക്കും, ഞാൻ അവിടെ ഉണ്ടോയെന്ന് നോക്കും. അപ്പോൾ ഞാൻ കൈ കാണിക്കുമ്പോൾ തിരിച്ച് കൈ കാണിച്ച് തിരിച്ച് എന്നെ കൈ കാണിക്കും. പിന്നെ ആളിന് ആളിന് ഞാൻ അവിടെ ഉണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞല്ലോ. പിന്നെ ഇപ്പോൾ എന്നെ കാണണമെന്നോ എൻ്റെ അടുത്ത് വരണമെന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് പോവാനായിട്ട് ഇറങ്ങിയാണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഏഴരയ്ക്ക് മുന്നേ സ്കൂളിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞ് അവർക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം എന്താണോ ആ കോസ്റ്റ്യൂമിൽ വേണം ചെല്ലാനായിട്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളം മാത്രം കൊണ്ട് ചെന്നാൽ മതി. പിന്നെ ഒരു ടവലും വേണം. അവരെ ഈ ഒന്ന് മൂടിയിട്ടൊക്കെ ആയിരിക്കും മേക്കപ്പ് ചെയ്യണത്, അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ ആവുമല്ലോ. അങ്ങനെ നമ്മളിതാ ഏഴരയ്ക്ക് ഏഴേ കാലായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്കൂളിലെത്തി. അപ്പോൾ സ്കൂളിലെത്തിയപ്പോഴേക്ക് പിള്ളേരാരും വന്നില്ല, അതാ നിവേദക്കുട്ടി മാത്രമേ ഉള്ളൂ. കേശുവും നിവേദ മോളും മാത്രമേ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മോളുടെ കോസ്റ്റ്യൂം അതാണ്. ഇനി ആ ഇട്ടിരിക്കുന്ന ഷർട്ട് മാറ്റും. അപ്പോൾ അവർക്ക് വേറെ ഡാൻസാണ്. അങ്ങനെ നമ്മളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് നേരെ വന്ന് ഷോപ്പും തുറന്നിട്ടാണ് പിന്നെ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അമ്മ സാമ്പാർ വെച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഒരു ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴേക്ക്, ഏഴേ മുക്കാൽ എട്ട് മണിയോടുകൂടി നമ്മൾ വീടെത്തി. സാമ്പാർ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ദോശ ഉണ്ടാക്കണം. അപ്പോൾ ദോശയും സാമ്പാറും മുളക് കറിയുമാണ് ഇന്നത്തെ കാപ്പി. ദോശയല്ല, ഇഡ്ഡലി ഉണ്ടാക്കണം. ഇഡ്ഡലി സാമ്പാർ ഇന്നലെ രാത്രി വെച്ച് മുളക് കറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഇഡ്ഡലി അവിക്കാൻ പോവുകയാണ്. ഒരു ഒൻപത് മണി കഴിയുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ ചേട്ടൻ നമ്മളെ കൊണ്ട് കാറിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് കുറച്ചും കൂടെ ലേറ്റ് ആയാലും പുള്ളിക്കാരൻ കൊണ്ടാക്കൂല, പിന്നെ നമ്മൾ ഓട്ടോ പിടിച്ച് പോവേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് ഇതാ രണ്ട് തട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി ആഹാരമൊക്കെ കഴിച്ചിട്ട് പോവാനായിട്ട് ഇറങ്ങിയാണ്. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് കാപ്പിയും കുടിച്ചിട്ട് വീണ്ടും മോൻ്റെ സ്കൂളിലോട്ട്. നമുക്ക് ഇത് കഴിഞ്ഞല്ലേ വേറെ എന്തുള്ളൂ. അങ്ങനെ ഇനി പോണ വഴിക്ക് മൺവിളയിൽ നിന്ന് രമ്യ ചേച്ചിനെ കൂടെ പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ചേച്ചി ഇത് അവിടെ ഇറങ്ങി നിൽക്കുകയായിരുന്നു. നമ്മൾ പറഞ്ഞിറങ്ങി നിൽക്കണേ സമയമില്ല, ചേട്ടന് പോകണമെന്ന്. അങ്ങനെ ചേച്ചി അവിടെ ഇറങ്ങി നിന്ന് അങ്ങനെ എല്ലാവരും കൂടെ ഇനി നേരെ സ്കൂളിലോട്ട്. അപ്പോൾ സ്കൂളിൽ അടുത്ത പ്രോഗ്രാം തുടങ്ങുമ്പോൾ ഒൻപതരയ്ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞ്, ഒൻപതരയ്ക്കെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ പത്ത് മണിയോളമൊക്കെ ആവും. അപ്പോൾ നമ്മളാകെ എക്സൈറ്റ്മെൻറ്റിൽ പോവുകയാണ് കേശുവിൻ്റെ ഈ ഒരു പെർഫോമൻസ്. ഓരോ പെർഫോമൻസ് കാണുമ്പോഴും അത് കാണാനായിട്ട് നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് കേശുവും പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് രാവിലെ ഇറങ്ങിയത്. ഭയങ്കര ഇതിലാണ് പോയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ സ്കൂളിൻ്റെ അടുത്ത് മുരുകൻ കോവിലിൽ അവിടെ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. കാവടിയല്ലേ, തൈപ്പൂയമല്ലേ വരണത്. അപ്പോൾ അങ്ങനെ ദാ സ്കൂളെത്തി കേശുവിൻ്റെ. അപ്പോൾ ഇന്നിപ്പം അല്ലെങ്കിൽ ആനുവൽ ഡേക്ക് മുന്നേ ഉള്ള ഫംഗ്ഷൻസിനൊന്നും എല്ലാ പേരൻസും ഒന്നും അങ്ങനെ വരില്ല. പക്ഷേ ഇതിലെല്ലാ പേരൻസും കാണുമെന്ന് നമുക്കൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്ക് കുറേ പേരൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുള്ളത്, ഭയങ്കര ഇപ്പം നമ്മളെ മോൻ പഠിക്കണോണ്ട് പറയണതല്ല, ഭയങ്കര ഒരു കൾച്ചർ, നമ്മളെ ഇന്ത്യൻ സംസ്കാരമൊക്കെ ഇല്ലേ, അതൊക്കെ പിന്തുടരണ ഒരു ഒരു സ്കൂളാണെന്ന് വേണമെങ്കിൽ പറയാം. അവർ പിള്ളേരെ കൊണ്ട് നമസ്തേ പറയിച്ചാണ് കയറ്റണത്. പിന്നെ എന്ത് കാര്യത്തിനായിരുന്നാലും നമുക്ക് ഒരു ഒരു പ്രത്യേകം നമുക്ക് എല്ലാവർക്കും ഇഷ്ടം തോന്നും. ഭയങ്കര ഒരു ഒരു സംസ്കാര സമ്പന്നതയുള്ള ഒരു സ്കൂളായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ കുറച്ച് ഇന്ന് കല്ലറ ഗോപൻ സാറായിരുന്നു ഇന്നത്തെ മുഖ്യ അതിഥി. പക്ഷേ പുള്ളിക്കാരന് വരാൻ പറ്റാത്തതുകൊണ്ട് അത് മാറ്റി, ആൾക്ക് സുഖമില്ലാത്തത് കൊണ്ട് പിന്നെ മ്യൂസിക് കോളേജിലൊരു പ്രൊഫസറാണ്, പിന്നെ ഒരു ഒരു ടീച്ചറാണ്, ഒരു മ്യൂസിഷ്യനാണ് വന്നത്. ശ്യാമ എന്നായിരുന്നു ആ പുള്ളിക്കാരത്തിയുടെ പേര്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പിന്നെ ഡാൻസൊക്കെ തുടങ്ങി. ടീച്ചേഴ്സിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഭയങ്കര എന്ത് ഭയങ്കര ക്യൂട്ടായിരുന്നു ടീച്ചറും പിള്ളേരുമായിട്ടൊക്കെയുള്ള ആ ഒരു ഡാൻസ്. എനിക്ക് കോപ്പിറൈറ്റ് വരുമെന്നുള്ള പേടി കൊണ്ട് എനിക്ക് സോങ് ഒന്നും പ്ലേ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഭയങ്കര രസമായിട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ദാ വക്ക വക്ക ടീം എത്തി. കേശുവിൻ്റെ ഡാൻസ് വക്ക വക്കയാണ്. നമ്മുടെ സമിനാമിന ആ പാട്ടില്ലേ, അതാണ് കേശു പെർഫോം ചെയ്യാൻ പോണത്. അപ്പോൾ പിള്ളേർക്ക് എല്ലാവർക്കും ഗേൾസിനെല്ലാം റെഡും വൈറ്റും ബോയ്സിനെല്ലാം നേവി ബ്ലൂ നേവി ബ്ലൂവും വൈറ്റും ആയിരുന്നു. അങ്ങനെ എല്ലാവരും ദാ വന്ന് നിരന്ന് നിന്ന് സ്റ്റേജിൽ കയറുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു എന്തുകൊണ്ട് നമ്മളെ മക്കൾ സ്റ്റേജിൽ കയറുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഫീലാണല്ലോ അല്ലേ, അതൊക്കെ അനുഭവിച്ച് തന്നെ അറിയണം. അങ്ങനെ ഇങ്ങ് അറ്റത്ത് ദാ ലെഫ്റ്റ് സൈഡിൽ അറ്റം നിൽക്കുന്നത് ഇതാണ് കേശു. അപ്പോൾ അവരുടെ ഡാൻസ് ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ ആ സോങ്ങും കൂടെ പ്ലേ ചെയ്ത് കേട്ടാൽ മാത്രമേ ആ ഒരു രസമുള്ളൂ. പക്ഷേ കോപ്പിറൈറ്റ് പേടിച്ച് എനിക്ക് ഇപ്പോൾ ഓൾറെഡി രണ്ട് കോപ്പിറൈറ്റ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് അതാക്കാൻ വയ്യാന്ന് പേടിച്ചിട്ടാണ് ഞാനതൊക്കെ സോങ് അങ്ങനെ പ്ലേ ചെയ്യാത്തത്. പിള്ളേരെല്ലാം തകർത്ത് ഡാൻസ് കളിച്ച്. എൽ കെ ജിയിൽ തന്നെ രണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു ഡാൻസ്. ഒന്ന് ഈ പാട്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് അടുത്ത ടീം അവിടെ റെഡി ആയിട്ട് നിൽക്കായിരുന്നു. അവരുടെ അവർക്കായിരുന്നു കോസ്റ്റ്യൂമൊക്കെ കുറച്ചും കൂടെ കൂടുതൽ. അങ്ങനെ എന്താ പറയാനായിട്ട്, അപ്പോൾ ദാ അങ്ങനെ പിള്ളേരെ എല്ലാം തകർത്ത് എല്ലാവരും ഒരൊറ്റ കുഞ്ഞുങ്ങളെ പോലും മാറ്റി നിർത്താനില്ല കേട്ടോ. ടീച്ചേഴ്സിനെ സമ്മതിക്കണം ഇവർ ഇതുപോലെ ആക്കി എടുക്കണേന്. അപ്പോൾ അടുത്ത ടീം ഇതാ ചാടി ഇറങ്ങി ഓടി വന്നിട്ടുണ്ട്. ഇതാണ് അവരെ കോസ്റ്റ്യൂം.
പിള്ളേരെയൊന്നും തിരിച്ചറിയാൻ പറ്റണില്ല. ദാ ഈ നിൽക്കുന്നതിൽ നിവേദക്കുട്ടിയുണ്ട്, പവിത്രമോളുണ്ട്, പിന്നെ ബാക്കിൽ ആദീശ്വറുണ്ട്, പിന്നെ പ്രാർത്ഥനേനെയൊന്നും കണ്ടില്ല. എനിക്ക് പിള്ളേർ കോസ്റ്റ്യൂമിൽ വന്നപ്പോഴേക്ക് കുട്ടികളെ അറിയാൻ പോലും പറ്റണില്ല, മൊത്തം ഒരേപോലെ ഇരിക്കുകയല്ലേ. കണ്ടോ പിള്ളേരെല്ലാം തകർത്ത് തിമിർത്ത് ഡാൻസ് കളിച്ച് ഭയങ്കര രസമായിരുന്നേ കളിച്ചതെല്ലാം. അപ്പോൾ ഇത് ഇത് രണ്ടുമായിരുന്നു എൽ കെ ജി സെക്ഷനിലുണ്ടായിരുന്നത്. പിന്നെ ഇതാ യു കെ ജി സെക്ഷൻ. ഇപ്പോൾ കെ ജി തൊട്ട് കെ ജിയും വണ്ണും ടു സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെയുള്ളവരുടെ പ്രോഗ്രാമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിള്ളേരെയൊക്കെ വിളിച്ചുകൊണ്ട് വരണമല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവരെയൊക്കെ അവർ ഡാൻസ് കഴിഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഫുൾ കണ്ടിട്ട് പോകണേന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ അമ്മയ്ക്ക് കുറച്ചധികം സമയം ഇരിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാൽവേദനയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് ഇറങ്ങി. കേശുവിൻ്റെ മേക്കപ്പൊന്നും ഞാൻ അവിടെ വെച്ച് തന്നെ റിമൂവ് ചെയ്തില്ല. അപ്പോൾ ഇറങ്ങിയ ഉടനെ ഉത്സവം ആയതുകൊണ്ട് അവിടെ അവിടെ തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രമ്യ ചേച്ചി കേശുവിനും ആനന്ദുവിനും കൂടെ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെ ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് ഞാൻ പിന്നെ നമ്മൾ വീടെത്തി. വീട്ടിൽ വന്നതിന് ശേഷമാണ് വെളിച്ചെണ്ണ തൊട്ട് തുടച്ചാൽ മാത്രമേ ഈ മേക്കപ്പൊക്കെ പോവുള്ളൂ കേട്ടോ. കേശുവിൻ്റെ മുഖത്താണെങ്കിൽ ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ടീമിൻ്റെ കയ്യിൽ പാമ്പിനെയൊക്കെ വരച്ചിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. നമ്മൾ ഇത്രയും പെർഫോമൻസ് ഇപ്പോൾ അവർക്ക് ഓണ സെലിബ്രേഷൻ തൊട്ട് തുടങ്ങിയതാണ് ഓരോന്ന്. പക്ഷേ അതെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊരു പ്രത്യേക ഒരു ഫീല് തോന്നി ഇന്നത്തെ പിള്ളേരുടെ എല്ലാവരുടെയും പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അവരും ഫുൾ ഹാപ്പി ആയിരുന്നു. പിന്നെ സ്കൂളിൽ നിന്ന് നമുക്ക് പിന്നെ അവരൊന്നും കഴിക്കാതിരിക്കുകയാണല്ലോ, രാവിലെ ഏഴരയ്ക്ക് മുന്നേക്ക് കൊടുത്താൽ അറിയാലോ അത്രയ്ക്ക് ഇത്രയ്ക്ക് കഴിക്കുകയുള്ളൂ. അപ്പോൾ അയ്യോ വിശക്കുമെന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ സ്കൂളിൽ നിന്ന് ഫ്രൂട്ടിയും ബട്ടർ ബന്നും കേക്കും ഒക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇവിടെ വന്ന് കേശുവിൻ്റെ ദൈ മേക്കപ്പ് ചവിട്ടി കഴുകി എടുക്കാനായിട്ട് കുറേ പാടുപെട്ട് അതങ്ങ് ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നല്ലേ. അപ്പോൾ അവിടെ വെച്ച് ഞാൻ കഴുകി കൊടുക്കാത്തത് കുറച്ച് പേരൊക്കെ അവിടെ വെച്ച് മുഖമൊക്കെ കഴുകിയിട്ടാണ് കൊണ്ടുവന്നത്. അത് ഈ വൈറ്റ് നിക്കറാണല്ലോ ഇട്ടേക്കുന്നത്, ആ മേക്കപ്പൊക്കെ ഒലിച്ചിറങ്ങി അത് ഫുള്ള് കുളം ആവണ്ടെന്ന് വെച്ചിട്ടാണ് അതുപോലെ ഇങ്ങ് കൊണ്ടുവന്നത്. പിന്നെ അതുമല്ല ചേട്ടന് കാണാൻ പറ്റിയില്ല. നമുക്ക് ഈ കടയും കാര്യങ്ങളൊക്കെ ഉള്ളവരുടെ കാര്യം ഇങ്ങനെയാണല്ലോ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലായിടും എത്തിപ്പെടാൻ പറ്റണമെന്നില്ല. അപ്പോൾ ആ മേക്കപ്പിൽ ചേട്ടനും കൂടെ കേശുവിനെ കാണട്ടെ എന്ന് വിചാരിച്ചാണ് പിന്നെ രണ്ടാമത്തെ കാര്യത്തിൽ ഞാൻ മേക്കപ്പ് ഒന്നും റിമൂവ് ചെയ്യാത്തത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോഴേക്കൊരു പന്ത്രണ്ട് മണിയോളമായി. ചോറ് മാത്രം വെച്ച് വെച്ചിട്ടാണ് പോയത്. ഇനി വിശപ്പിൻ്റെ വിളി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇവിടെ നെത്തോലി കരുവാട് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞു നമുക്ക് പെട്ടെന്ന് നെത്തോലി കരുവാടങ്ങ് കറിയും വെച്ചിട്ട് പയറ് തോരനും വെക്കാം, പിന്നെ അച്ചാറും കാര്യങ്ങളൊക്കെ ഇരിക്കുകയല്ലേ പോരെ. അങ്ങനെ അമ്മ പെട്ടെന്ന് നെത്തോലി കരുവാട് അവിടെ നുള്ളി എടുക്കുകയാണേ. പിന്നെ ഈ മണ്ണും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല സൂപ്പർ കരുവാടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അതിനെ നുള്ളിക്കഴുകി എടുക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ അതിനായിട്ടുള്ള തേങ്ങയൊക്കെ തിരുവി വെച്ചിരുന്നാൽ ചടപടേ ചടപടേന്ന് ജോലികളങ്ങ് തീരുമല്ലോ.
അതുപോലെ അമ്മ ഇന്ന് ആദ്യമായിട്ടാണ് കേശുവിൻ്റെ പെർഫോമൻസ് സ്കൂളിൽ വന്നിട്ട് കാണുന്നത്. കേശുവിന് സ്കൂളിൽ വരുന്നത് അമ്മ ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടല്ല, ഒരിക്കൽ കേശുവിന് ഫസ്റ്റ് നമ്മൾ സ്കൂളിൽ കൊണ്ടുവന്ന സമയത്ത് അമ്മ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ മോൻ്റെ പെർഫോമൻസൊക്കെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് കാണിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കണ്ടപ്പോഴേക്ക് അമ്മയ്ക്ക് സങ്കടമൊക്കെ വന്നേട്ടോ അവിടെ ഇരുന്ന് കണ്ടപ്പോഴേക്ക്. പിന്നെ അതുപോലെ ഇന്ന് കുറേ ഗ്രാൻഡ് പാരൻസ് ഉണ്ടായിരുന്നു പിള്ളേരുടെ എല്ലാവരും പെർഫോമൻസ് കാണാനായിട്ട്. അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും സ്കൂളിൽ എന്തൊരു പ്രോഗ്രാം നടന്നാലും ഞങ്ങളൊരു നാല് പേരുണ്ട്. ഞങ്ങൾ നാല് പേരും മാത്രമേ പാരൻസിൽ എപ്പോഴും അവിടെ കാണുള്ളൂ. പക്ഷേ ഇപ്പോഴും ഒരുപാട് പാരൻസൊക്കെ എത്തിയിട്ടുണ്ട്. ആരും വരൂല എന്നല്ല, ഞങ്ങളെല്ലാത്തിലും അവിടെ ഹാജരായിരിക്കുക. ടീച്ചർമാർക്കും അറിയാം അത്. അങ്ങനെ ഇന്നിനി ഇതാ നെത്തോലി കരുവാട് നുള്ളി കഴുകിയൊക്കെ എടുത്തിട്ട് അതിൽ കായുണ്ടല്ലോ, നമ്മുടെ ഏത്തക്കായോ പേങ്കായോ മൊന്തങ്കായോ എന്തുകൊണ്ട് എടുക്കുക. ഇപ്പം നമുക്ക് പേങ്കായ കിടന്നുണ്ട്, അതാണ് അമ്മ കട്ട് ചെയ്തിട്ട് ഇട്ടത്. കത്തിരിക്ക ഇട്ടിട്ടുണ്ട്, പച്ചമുളകില്ല അതുകൊണ്ട് അതിട്ടില്ല, ഇല്ലെങ്കിൽ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ അരപ്പ് എങ്ങനെയെന്നറിയാമോ? തേങ്ങ തിരുവിയതിൽ കുറച്ച് വറുക്കാത്ത മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പുളിയും മാത്രമേ അരയ്ക്കുള്ളൂ, മല്ലിപ്പൊടിയൊന്നും അരയ്ക്കൂല. അതെല്ലാം കൂടെ അരച്ച് മിക്സ് ചെയ്ത് കലക്കി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മാത്രം, കറി വെച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ അതവിടെ റെഡിയായി. പിന്നെ പയർ ഞാൻ കുക്കറിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇനി പയർ പയറിനുള്ള അരപ്പ് തയ്യാറാക്കണമല്ലോ. അപ്പോൾ തേങ്ങ തിരുവിയതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് പിന്നെ കൈ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയുള്ളൂ. പിന്നെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണമെന്നൊന്നും വേണ്ട. അങ്ങനെ അതും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതും കൂടെ അങ്ങ് പയറിൽ ഇട്ട് ഇളക്കി എടുത്തിട്ട് കടുകും കൂടെയൊക്കെ താളിച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. പെട്ടെന്ന് കറികളായില്ലേ? അപ്പം നമുക്ക് പെട്ടെന്ന് ഇതുപോലെ എല്ലാ സംഭവങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് കറി വെച്ചെടുക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ ചേട്ടന് ഭയങ്കര വിഷമമായിരുന്നു ഏട്ടാ മോൻ്റെ പെർഫോമൻസ് കാണാൻ പറ്റാത്തത്. ഞാനിങ്ങനെ വീഡിയോ അയച്ചു കൊടുത്തപ്പോഴേക്ക് ആൾ വരാനായിട്ട് ഇറങ്ങിയതാണ്. നമുക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട് കടയിൽ, അല്ലെങ്കിൽ ആ സമയത്ത് കസ്റ്റമർ കാണുമല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം എന്ന് പറയുമെങ്കിൽ അപ്പോൾ കസ്റ്റമർ കാണും. ഞാൻ ഇങ്ങനെ പറയണത് ചേട്ടന് ഭയങ്കര ദേഷ്യമാണ്. ചേട്ടൻ പറയും ഒരു കസ്റ്റമർ വരണേന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് ഇരിക്കണം, അപ്പോഴാണ് നീ ഇങ്ങനെ പറയണതെന്ന്. അത് ശരി തന്നെ, നമുക്ക് ഓരോ കസ്റ്റമറും അത്രയും വാല്യുബിളായിട്ടുള്ളതാണ്. നമ്മൾ അവരെ കൊണ്ടല്ലേ നമ്മൾ ജീവിക്കണത്. അങ്ങനെ പയറ് വെന്തതിൽ ഈ അരപ്പൊക്കെ ഇട്ട് ഇളക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ അരപ്പൊന്ന് വെന്ത് ആ ഒന്ന് ആവി കയറി വെന്ത് ആ പച്ചമണം മാറണമല്ലോ, അപ്പോൾ അതിനായിട്ട് കുറച്ച് സമയം വെച്ചിരിക്കണം. അപ്പോഴേക്ക് നമ്മുടെ കറിയെല്ലാം എന്താ കരുവാട് കറി അടിപൊളിയായിരുന്നു. ഇതിൽ കരു കരുവാട് കറി ആയതുകൊണ്ട് ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ഇട്ടാൽ മതിയല്ലോ, ഉപ്പ് കരുവാടാണല്ലേ. അങ്ങനെ ഉപ്പൊന്നും ഇടേണ്ടി വന്നില്ല, കറക്റ്റായിരുന്നു. കടുകൊക്കെ താളിച്ച് അതിലേക്ക് ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്തപ്പോഴേക്കും അതായി ഇതാ പയറ് ഇനി ഞാനിങ്ങനെ കാസറോളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി അതിൽ അതിലും കൂടെ ആ കടുക് താളിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്താൽ പയറുതോരനും റെഡിയായി. അപ്പോൾ ഈ കാസറോളിൽ വെച്ചിരിക്കുമ്പോൾ രാത്രി വരെ നല്ല ആ ഒരു ചെറിയ ചൂടോടുകൂടെ അങ്ങ് ഇരിക്കുകയും ചെയ്യും, നല്ലതല്ലേ? അങ്ങനെ അതും സെറ്റായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അച്ചാറൊക്കെ കാര്യം അച്ചാറ അച്ചാറും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുകയല്ലേ, പിന്നെ എന്ത് വേണം. പിന്നെ നമ്മളെ മറ്റേ തൈര് മുളക് പൊരിച്ചതും എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ പയറ് തോരനെന്ന് വെച്ചാൽ ഇവിടെ ഒരു മനുഷ്യന് ഇതുപോലെ ഇഷ്ടമുള്ള ഒരു കാര്യമില്ല കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ചേട്ടന് ഈ ചെറുപയർ തോരൻ വെച്ചാൽ. എനിക്ക് ചെറുപയറിൻ്റെക്കാളും കുറച്ചും കൂടി ഇഷ്ടം വൻപയറാണ്. പക്ഷെ അതിന് ഗ്യാസാണെന്ന് പറഞ്ഞ് അച്ഛൻ ഇവിടെ അച്ഛനെന്ന് ഇവിടെ അമ്മയ്ക്കും ചേട്ടനും അതിനോട് വലിയ താല്പര്യമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി അവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കണമല്ലോ. ഇനി ചെയ്യണതൊരു ചമ്മന്തി അരച്ചാലും സിങ്കിൽ പാത്രം നിറയണതിന് മാത്രം ഒരു കുറവും കാണൂല. അങ്ങനെ അതെല്ലാം അടുക്കി പറക്കി അവിടെയൊക്കെ ഒന്ന് ഒതുക്കി ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ച് അപ്പോൾ പയറ് തോരനായി, ഇത് മീൻകറി അല്ല കരുവാട് കറിയായി. പിന്നെ രാവിലെ വെച്ചതിൽ സാമ്പാർ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നേ, അങ്ങനെ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ നെല്ലിക്ക അച്ചാറാണ് അപ്പുറത്തിരുന്നത്, നാരങ്ങ അച്ചാറിരിക്കണം, എല്ലാം ഇരിക്കുകയല്ലേ. ഇനി ചോറ് കഴിക്കണം, ഭയങ്കര വിശപ്പ് കേട്ടോ. ഒന്നാമത് കരുവാട് കറിയും കൊണ്ട് ഉള്ളതുകൊണ്ട് വിശപ്പ് ഇരട്ടിയാണ്. അല്ലെങ്കിൽ തന്നെ സമയം ഏകദേശം ഒന്നര മണി കഴിഞ്ഞു. അങ്ങനെ ദാ ഇത്രയുമാണ് കഴിക്കാനായിട്ടുള്ള തോരൻ, സാമ്പാർ എല്ലാം ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് സമയമൊക്കെ വിശ്രമിച്ചിട്ടാണ് പിന്നെ അടുത്ത ജോലിയിലോട്ട് കടന്നത്. നാരങ്ങ ഇങ്ങനെ ഉണക്കി ഉണക്കി വെച്ചിരുന്നിട്ട് ഇതുവരെ അച്ചാറിട്ടില്ല. അപ്പോൾ ഇന്നങ്ങ് അച്ചാറിടാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ ഞാനൊരു കറിച്ചട്ടിയിലിടാമെന്ന് വിചാരിച്ച്, അപ്പോൾ കറിച്ചട്ടിയിൽ ആദ്യം എണ്ണയൊഴിച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കടുകൊക്കെ താളിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് വറ്റൽ മുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നെല്ലിക്ക അച്ചാറിനായിട്ട് അതായത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അതിനുശേഷം നാരങ്ങയൊക്കെ ഇട്ട് പിന്നെ അച്ചാർ മസാലകളൊക്കെ ഇട്ട് പൊടികളൊക്കെ ഇടണമല്ലോ, ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ചെറിയ തീയിൽ ഇതങ്ങ് കുറച്ച് സമയം വെച്ചിരിക്കുമ്പോഴേക്ക് കുറച്ചൊന്നിത് നല്ല സൂപ്പറായിട്ട് ആ ചെറിയ തീയിലിരുന്ന് വെന്ത് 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 അങ്ങ് വന്നോളും. അപ്പോൾ ഇനി ഈ ചട്ടിയിൽ തന്നെ കുറച്ച് ദിവസം അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിക്കുകയാണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് ഇന്ന് കടലപ്പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കേശു കുറച്ച് കടല ഇരിപ്പുണ്ട്, ശർക്കരയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇലയപ്പം ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ച ശർക്കര ഇരിപ്പുണ്ട്. അപ്പോൾ കേശു ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ദിവസമല്ലേ. അപ്പോൾ പായസം വെച്ച് അതങ്ങ് ആഘോഷിക്കാമെന്ന് വിചാരിക്കുകയാണേ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഈ കടലപ്പായസവും ഞാനുമായിട്ട് പണ്ടേ ശത്രുക്കളാണ്. ഈ കോവിഡ് സമയത്ത് ഇതുപോലെ ഞാനൊരു കടലപ്പായസം വെച്ചായിരുന്നു. കോവിഡ് സമയത്ത് അറിയാമല്ലോ, അപ്പോഴേ ഇവിടെ ഇങ്ങനെ നമുക്ക് സംഭവങ്ങളൊന്നും കിട്ടാതെയൊക്കെ ഇരുന്ന സമയത്ത് ഇവിടെ ചേട്ടനും ചേട്ടൻ്റെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് വൈകുന്നേരം അവർക്ക് സമയം പോകില്ലല്ലോ, വൈകുന്നേരം ആകുമ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്കൊന്ന് എല്ലാവർക്കും കൂടെ വേവിച്ച് കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അവരിയ്ക്കും. അപ്പം അതുപോലെ അന്ന് കടലപ്പായസം അവർ വാങ്ങിക്കോ കടല വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പായസം വെച്ച് കൊടുക്കുമെന്ന് ചോദിച്ചു. ഓ പിന്നെന്താ ചേട്ടന്മാരെ വെച്ച് തരാമല്ലോ എന്നും പറഞ്ഞിട്ട് ഞാൻ അന്നേ വരെ കടലപ്പായസം വെച്ചിട്ടില്ലാത്ത ഞാനാണ്, കണ്ട് മാത്രമേ പരിചയമുള്ളൂ. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ വെക്കാമെന്ന് പറഞ്ഞ് കടല കുക്കറിൽ നന്നായിട്ട് വേവിച്ച് നല്ലതുപോലെ വേവിച്ചതിന് ശേഷം എന്ത് ചെയ്യുന്നറിയാമോ, കടലയിലെ ചൂട് മാറുന്ന മുമ്പ് ഞാൻ അതിനെ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒരടി അടിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. മൊത്തം പൊട്ടിത്തെറിച്ച് എൻ്റെ മുഖവും എൻ്റെ ദേഹവും മൊത്തം കടലയായിരുന്നു. കടല അവിടെ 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 ഒട്ടിയിരുന്നിട്ട് മുഖമൊക്കെ നന്നായിട്ട് പൊള്ളി. എൻ്റെ ഈ ചുണ്ടിൻ്റെ അവിടെയൊക്കെ ഭയങ്കര പൊള്ളലായിരുന്നു, കഴുത്തിലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് ആ കഴുത്തിലെയും കയ്യിലേക്ക് ആ പാട് ഇപ്പോഴും അതുപോലെ തന്നെ വലിയ പാടുണ്ട്. പക്ഷെ മുഖത്ത് ഞാൻ അത്രയും പേടിച്ചൊരു കാര്യമായിരുന്നു. മുഖത്ത് എനിക്ക് ഈ മൂക്കിൻ്റെ താഴോട്ടായിരുന്നു പൊള്ളൽ കൂടുതൽ മുഖത്തുള്ളത്. അതുപോലെ ആയിരുന്നു. അതിന് ഒരു കാര്യം പറയാം, അതുപോലെ ഇന്ന് പായസം വെച്ചത് അതൊഴിച്ചത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. ആ നല്ല പാലൊക്കെ തിളപ്പിച്ചിട്ട് ആ കടലപ്പായസത്തിലോട്ട് അതങ്ങ് ഒഴിച്ചതേ ഓർമ്മയുള്ളൂ.
കണ്ടില്ലേ അവിടെ എന്തിനാ?
എന്താണ് നടന്നതെന്ന് ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ഇതുപോലെ നല്ല തിളച്ചിരുന്നതിലോട്ട് ദാ ആ പാലങ്ങൊഴിച്ച് അപ്പോഴേ മൊത്തത്തിൽ ഇത് കുളമായി ഫുള്ള് പിരിഞ്ഞുപോയി. അപ്പോൾ ഇവിടെ അമ്മയാണെങ്കിൽ കൂടുതലും ഈ പാലാണ് ഒഴിക്കണത് കേട്ടോ. നമ്മൾ പാല് തിളപ്പിച്ചാണ് ഒഴിക്കണത്. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ പാലിൽ വെക്കില്ല, തേങ്ങാപ്പാലിൽ വെക്കുകയുള്ളൂ. പക്ഷേ തേങ്ങാപ്പാലിൽ തന്നെ വെക്കണം. നമ്മൾ ഈ പാല് തിളപ്പിച്ച് ഒഴിക്കുമ്പോൾ ശർക്കരയിൽ ചിലപ്പോൾ ഉപ്പൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പാല് പിരിഞ്ഞ് കളയും. നല്ല തിളപ്പിച്ച് ഏകദേശം ഒരു അരക്കവറ് പാലും ഉണ്ടായിരുന്നു. ഉള്ള ശർക്കരയും പോയി കടലയും പോയി മൊത്തം കുളമായി. അമ്മ അവിടെ ഇപ്പോൾ പായസം കുടിക്കാന്നും പറഞ്ഞ് ഞാൻ പായസം വെക്കാനായിട്ട് കയറി. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ പായസത്തിൻ്റെ ഒരു ഷോർട്സായി, പായസത്തിൻ്റെ വീഡിയോ എഫ് ബിയിലത്തേക്കായി അങ്ങനെ പറഞ്ഞെടുത്തതായിരുന്നു. അവസാനം ഫുൾ കുളമായി. എന്നിട്ട് ഞാൻ വിട്ടില്ല. ചൗരിയൊക്കെ ഞാൻ എന്നിട്ട് വേവിച്ച് വെച്ചതൊക്കെ കാച്ചി ഒഴിച്ചിട്ട് മനസ്സേക്കണില്ല. ഞാൻ അമ്മയെ വിളിച്ച് കാണിച്ചു. മൊത്തം ഒരുമാതിരി പിരി പിരി പിരാ കിടക്കുകയാണ്, ഇതിലത്രയ്ക്ക് കാണാൻ പറ്റണില്ല. അതുപോലെ ശർക്കരയും കൂടി പോയി, കുറച്ച് പയ കുറച്ച് കടലേ ഉണ്ടായിരുന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പായസം കുളമായി. ചേട്ടാ ഈ വീഡിയോ കാണണമെങ്കിൽ മാത്രമേ കാണുള്ളൂ, ഇല്ലെങ്കിൽ പറയും ചുമ്മാ ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കണ എല്ലാം ഇതുപോലെ പരീക്ഷണം നടത്തി അവൾ കളയണമെന്ന് പറയും. അപ്പോൾ പായസം എന്നിട്ടും അമ്മ കുടിക്കാനായിട്ട് എടുത്ത്. ഞാൻ പറയും പൊന്നമ്മ കുടിക്കല്ലേ, കുടിച്ച് വയറിന് എന്തെങ്കിലും വന്നാൽ ഇനി അത് നമുക്ക് വീട്ടിൽ വെനയല്ലേ, അതോടെ എടുത്തങ്ങ് കളഞ്ഞു. ഒറ്റ ഒട്ടും കൊള്ളൂലായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്ക് ആ ചേട്ടൻ കടയിൽ നിന്ന് വന്ന് കടയിൽ നിന്ന് വരുമ്പോഴേക്ക് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ. അത് മറ്റേ ഓമപ്പൊടിയാണ്. ഇവരെന്ത് ചെയ്യുന്നറിയാമോ, ഓമപ്പൊടി വാങ്ങിച്ചിട്ട് അതിൽ പഴം കൂടെ വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കും. പണ്ട് ചേട്ടൻ്റെ അച്ഛൻ അവർക്ക് അങ്ങനെയാണ് കൊടുത്തതെന്ന്. പക്ഷേ എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ ഓമപ്പൊടി. അമ്മയ്ക്കും ചേട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കേശുവിനും അങ്ങനെ തന്നെ. അങ്ങനെ അതൊക്കെ അവരവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രാത്രി ഇനി ചേട്ടന് ദോശയാണ് ചുട്ട് കൊടുക്കണത്. അങ്ങനെ ഞാൻ ചേട്ടൻ കാണാതെ അതിനെ എടുത്തൊക്കെ അങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ് ആ പായസം.
അങ്ങനെ ദോശയും അതുപോലെ തന്നെ അമ്മ വീണ്ടും മുളക് കറി വെച്ചായിരുന്നു. ഇവിടെ മുളക് കറി അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദോശയും മുളക് കറിയുമായിട്ടാണ് രാത്രി ചേട്ടന് കൊടുക്കാനായിട്ട് പോണത്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ രാത്രിയത്തെ വേവിക്കലും പറക്കലും ഒക്കെ ഇവിടെ തീരും. പിന്നെ ഒതുക്കലും മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ തലവേദനയെന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദന കേട്ടാ. ഇന്ന് കേശുവാണ് കേശുവാണ് സ്കൂളിൽ ഡാൻസ് കളിച്ചതെങ്കിലും ക്ഷീണം മുഴുവൻ എനിക്കാണ്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് കേശുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ലക്ഷ്മി വിളിച്ചിട്ട് പറയണത്, അറിഞ്ഞൂടടാ എനിക്ക് എന്തിനാണെന്ന് അറിഞ്ഞൂടാ, കളിച്ചതൊക്കെ ഇന്ന് മോളാണെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കം വരണം. അവർക്കും കടയാണ്, ഷോപ്പാണ് അവർക്കുള്ളത്. വിളയിൽ ഗ്ലാസ് ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് അവർക്കുണ്ട്. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറയണേ കടയിലിരിക്കാൻ വയ്യ, ഭയങ്കര ക്ഷീണം, കണ്ണൊക്കെ അടഞ്ഞു പോണെന്ന്. എനിക്ക് തോന്നുന്നത് നമ്മളെ എക്സൈറ്റ്മെൻറ്റും നമുക്ക് ആ ഒരു ടെൻഷനും അല്ലേ പിള്ളേർ കളിക്കുമ്പോൾ, അതിൻ്റെതാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്ഷീണമല്ല, നമുക്ക് ക്ഷീണം വരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ എനിക്ക് ഈ പറഞ്ഞ തലവേദന പൊട്ടിപ്പൊളക്കണം എന്ന് പറയില്ല, അതുപോലെ തല വെട്ടിപ്പൊളക്കണ വേദനയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ദോശയും ചുട്ട് കൊടുത്ത് പിന്നെ കാരക്ക ഉപ്പിലിട്ട് വെച്ചിരിക്കുകയല്ലേ. അപ്പോൾ ഇപ്പം ഇപ്പം ആയപ്പോൾ നല്ല ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ആ മനുഷ്യന് കഴിക്കാനും കൊടുത്തിട്ട് അടുക്കളയിൽ എനിക്കിനി ഒന്നും ചെയ്യാൻ വയ്യ, ഇനി പാത്രങ്ങളൊന്നും കഴുകി വയ്ക്കാനായിട്ട് വയ്യ. സത്യം പറഞ്ഞാൽ അത്ര തലവേദന. കുറേ നേരം ഗുളിക കഴിക്കാണ്ട് നോക്കി. എനിക്ക് ഈ ഗുളിക കഴിക്കണ കാര്യം ഭയങ്കര മടിയാണ്. അങ്ങനെ നോക്കിയിട്ടും രക്ഷയൊന്നുമില്ല. അപ്പോൾ വിചാരിച്ച് ഇനി ഗുളിക കഴിച്ചിട്ടേ കാര്യമുള്ളൂ, അല്ലാണ്ട് തലവേദന മാറണില്ല. അങ്ങനെ ഒരു ഗുളികയും കഴിച്ചിട്ടാണ് വീണ്ടും നിൽക്കുന്നത്. പിന്നെ മാവ് ദോശ ഇട്ടിട്ട് ബാക്കി മാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച് അവിടേക്കൊന്ന് ഒന്ന് ഒതുക്കിയതേ ഉള്ളൂ. ഫ്രിഡ്ജ് ഫ്രിഡ്ജല്ല, അവിടെയൊക്കെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ഒതുക്കി ഗ്യാസ് സ്റ്റൗവും തുടച്ചിട്ടിട്ട് പാത്രങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കഴുകാനായിട്ട്. കാരണം പായസം വെച്ച് കുളമായതും ദോശ ചുട്ടതും പിന്നെ ബാക്കി നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് വെച്ച സംഭവങ്ങളൊക്കെ എല്ലാം തീർന്നതും ബാക്കി കളഞ്ഞതും എല്ലാമൊക്കെ എടുത്തിട്ട് അങ്ങനെയുള്ള ആ പാത്രങ്ങളെല്ലാം ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. രാത്രി അറിയാമല്ലോ ഒരു കുന്ന് പാത്രങ്ങൾ കാണും. അപ്പോൾ ഞാൻ ആ കരുവാട് കറി എന്ത് ചീത്തയായോ എന്ന് നോക്കിയതാണേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇനി അതും അപ്പോൾ അമ്മ എനിക്ക് അവിടെ ഒരു മുട്ട വെച്ചിട്ട്, അമ്മ നേരത്തെ മുട്ട പൊരിച്ചപ്പോൾ കുറച്ച് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രം അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച് ആ മുട്ടയും കഴിച്ചിട്ട് ഇനി ബാക്കി അതെല്ലാം പറക്കി മാറ്റണം. പിന്നെ വേറൊരു കാര്യമുള്ളത്, രാത്രി ഈ പാത്രങ്ങൾ ഫുള്ള് പറക്കി ഇട്ടിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ നമുക്ക് വീണ്ടും തലപ്രാന്താണ്. എന്നാലും എനിക്ക് വയ്യ, വയ്യാത്തതുകൊണ്ടെല്ലാം അങ്ങ് പറക്കിയിടാമെന്ന് വിചാരിച്ച്. ഈ പറയും പോലെ എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ. അങ്ങനെ ആ അപ്പോൾ ചേട്ടനൊരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മുട്ടയും കൂടെ പൊരിച്ചു കൊടുത്തിട്ട് അതും കൂടെ അങ്ങ് ഒതുക്കണം. അപ്പോൾ മുട്ടയാണെന്നുണ്ടെങ്കിൽ ഈ മനുഷ്യന് നല്ല ഇങ്ങനെ ഇലവടിയനെ കിടക്കണത് ഇഷ്ടമില്ല. കുറച്ചിങ്ങനെ അപ്പം പോലെ നിൽക്കണം, കുറച്ചിങ്ങനെ കട്ടിയായിട്ട് പൊങ്ങി നിൽക്കണം. അതാണ് ചേട്ടന് കുറച്ചും കൂടെ ഇഷ്ടം. മുട്ട കഴിക്കുമ്പോൾ അങ്ങനെ കഴിച്ചാലേ ഭംഗി ടേസ്റ്റ് ഉള്ളതെന്ന് പറയും. അങ്ങനെ ഞാൻ അപ്പോൾ അതിനായിട്ട് എനിക്ക് ആദ്യം അറിഞ്ഞുകൂടെ, ഞാൻ എങ്ങനെ ചുട്ടാലും മുട്ട ഇങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ ഇലവടിയനായിട്ട് കിടക്കും കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് നല്ല പാത്രം നല്ല ചൂടായതിന് ശേഷം എണ്ണ നല്ല തിളച്ച്, കുറച്ച് എണ്ണ വേണം, എണ്ണ തിളച്ചിട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല ഇങ്ങനെ അപ്പം പോലെ പൊങ്ങി വന്നോളൂ എന്ന്. പിന്നെ നമ്മുടെ മാടൻ നടയിലും നമ്മുടെ വീടിൻ്റെ മേളിലത്തെ അമ്പലത്തിൽ ഉത്സവമാണ്, ഇന്ന് തീരും. അപ്പോൾ നമ്മുടെ ഈ ഏരിയയിൽ ആദ്യം തുടങ്ങുന്ന ഉത്സവം അവിടെയാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ ഘോഷയാത്രയാണ്. അപ്പോൾ അതിൻ്റെ കമ്പം കണ്ടില്ലേ. അപ്പോൾ കേശുവിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഇന്ന് ഘോഷയാത്ര ഇതുവഴി വരുമെന്ന്. പന്ത്രണ്ട് മണിയോളം ആവും. ഞാൻ ഇത് കാണാൻ പോകണമെന്ന് വിചാരിച്ചാണ്, വീട്ടിൽ പോയി നിന്നാൽ മതി, അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് വരണത്. പക്ഷേ എനിക്ക് തലവേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങണമെന്നുള്ളതുകൊണ്ട് കേശുവിൻ്റെ അടുത്ത് ഞാൻ മിണ്ടിയില്ല ഇതുവഴി ആറാട്ട് വരുമെന്നുള്ളത്. അപ്പോൾ കേശു അവിടുത്തെ ആ കമ്പക്കെട്ടൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു. ആറാട്ടങ്ങ് എത്താറായതിൻ്റെ എത്താറായതല്ല, അവിടെ നിന്നൊക്കെ ഏകദേശം ഇറങ്ങിയതിൻ്റെ ഇതൊക്കെ സൂചനയാണ് ഈ കമ്പം കാര്യങ്ങളും എല്ലാം. പണ്ടേ എനിക്ക് ഇതുപോലെ കമ്പം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ആ ഇഷ്ടത്തിന് മാറ്റമില്ല. എന്തോ ഒരു ആദ്യമായിട്ട് കാണുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കേശുവും. അങ്ങനെ ആ പാത്രം എല്ലാം പറക്കി സിങ്കിലിട്ടിട്ട് ഇനി ആ ഓമപ്പൊടി കഴിച്ചത് മൊത്തം ഹാളിൽ അവിടെ ഇവിടെ ആയിട്ടുണ്ട്, അവിടെ ഇവിടെ ആയിട്ടല്ല മൊത്തം ഉണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് തൂക്കാതെ കിടക്കാൻ പറ്റൂലല്ലോ, അതൊന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പോയി കിടക്കുമായിരുന്നു, അത്രയ്ക്ക് തലവേദന. പിന്നെ ഈ ഓമപ്പൊടി അവിടെ കിടക്കണത് തൂക്കാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എണീച്ച് വരുമ്പോൾ ഉറുമ്പുകളുടെ ഒരു ഘോഷയാത്ര നമ്മൾ ഹാളിൽ കാണാം. അങ്ങനെ അത് മൊത്തം ഒന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ട് വേണം കിടക്കാനായിട്ട്. കേശു ഇതാ ലാസ്റ്റ് കിടക്കാൻ നേരത്ത് കുറച്ച് സമയം ഫോൺ എടുക്കും കേട്ടോ. അങ്ങനെ ഫോൺ അവിടെ കൊണ്ട് നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്ക് ഞാൻ വഴക്ക് പറയണം. അങ്ങനെ ആ ഫോണും കൊണ്ട് അങ്ങ് അകത്തോട്ട് കയറിപ്പോയി. ഞാൻ കൊടുക്കുകയില്ല ഫോണ്. ചേട്ടൻ വരുമ്പോഴേക്ക് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കുറച്ച് സമയം നോക്കും. പിന്നെ വിചാരിക്കാം കുറച്ച് നേരമല്ലേ പോട്ടെ എന്നങ്ങ് വിചാരിക്കുന്നതാണ്. ആദ്യം ഭയങ്കര ഫോണ് കണക്കുമായിരുന്നു, ഇപ്പം അത് മാറ്റിയിട്ട് കുറേ അങ്ങ് ടി വിയിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോഴവിടെ അളിയൻസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേ അമ്മ ഇത്രയും നേരം കാണുമായിരുന്നു, അമ്മ പോയി കിടന്ന്, ചേട്ടൻ അവിടെ ഇരുന്നപ്പോൾ അളിയൻസ് കാണുകയാണ്. ഉപ്പുമുളകും പോലെ തന്നെ അളിയൻസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമുക്ക്. നമ്മുടെയൊക്കെ ഇങ്ങനെ എന്ന് പറയാനായിട്ട് നമ്മളെയൊക്കെ വീട്ടിലൊക്കെ നടക്കുന്ന അത് സെയിം രീതിയിലല്ലേ കാണിക്കുന്നത്, ഒരു സീരിയലിൻ്റെ രീതിയിലല്ലല്ലോ. അങ്ങനെ അതവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ ഇരുന്നിട്ട്. പിന്നെ ഞാനൊന്നും കൂടെ വന്ന് ഇവിടെ ഒന്നും കൂടെ അങ്ങ് കൗണ്ടർ ടോപ്പും ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കണമല്ലോ. വൃത്തിയാക്കിയിട്ടൊന്ന് തുടച്ചിട്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ച്. ഭയങ്കര പാറ്റ ശല്യമുണ്ട്. ഇനി ആ പാറ്റയ്ക്കുള്ള മരുന്ന് കേശുവിനെ പേടിച്ചാണ് വാങ്ങിക്കാത്തത്. നമ്മൾ ഈ മേളിലൊക്കെ വെച്ചിരുന്നാലും അവന് കാണുന്ന രീതിയിൽ ഈ പറയും പോലെ അങ്ങ് എവിടെയെങ്കിലും കൊണ്ടങ്ങ് നന്നായിട്ട് ഒളിപ്പിച്ച് വെക്കാനായിട്ട് ഞാനും അങ്ങ് വിട്ടു. എടുത്തിട്ട് അവിടെ എങ്ങനെയൊക്കെ വെച്ചിരിക്കും, കേശു അത് എങ്ങനെയെങ്കിലും അടിച്ച് തള്ളിയിടും. എന്നിട്ട് അവൻ അത് ഉപയോഗിക്കും. അത് പേടിച്ചിട്ടാണ് ഹിറ്റൊന്നും വാങ്ങാത്തത്. തീർന്നതിന് ശേഷം ഇതുവരെ വാങ്ങിയില്ല. ഇത്രയും പാത്രങ്ങളുണ്ട്. നാളെ ഇറങ്ങി എണീച്ച് വരുമ്പോഴേക്ക് നല്ല കാഴ്ചയായിരിക്കും. പക്ഷെ വയ്യ വയ്യെന്ന് പറഞ്ഞാൽ ഗുളിക കഴിച്ചിട്ട് ഗുളിക കഴിച്ച ഉടനെ ഇൻസ്റ്റൻ്റായിട്ട് മാറൂലല്ലോ, കുറേ സമയം എടുക്കൂലേ. ഇനി നന്നായിട്ടൊന്ന് ഉറങ്ങി എഴുന്നേറ്റാൽ മാത്രമേ തലവേദന മാറുള്ളൂ. അങ്ങനെ ഇനി ഇതാ ജനലൊക്കെ അടച്ച് അവിടെയൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം വേണമല്ലോ കിടക്കാനായിട്ട്. എനിക്ക് തലവേദന കൂടുതലും, എനിക്ക് സൈനസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. സൈനസിൻ്റെ മരുന്നൊക്കെ കഴിച്ചൊക്കെയാണ് തലവേദന മാറിയത്. ഇപ്പം വീണ്ടും ഉണ്ട്. വീണ്ടും തലവേദന, ഈ ചെവി വേദന കാണിക്കാനായിട്ട് പോയപ്പോഴേക്ക് അവർ പറയുന്നുണ്ട് സൈനസിൻ്റെ പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ മൂക്കിലടിക്കാനായിട്ട് സ്പ്രേ തന്ന്, മൂക്കിലൊഴിക്കാനായിട്ട് മരുന്ന് തന്നു, പിന്നെ ഗുളികയുണ്ട് അഞ്ച് ദിവസം കഴിക്കാനായിട്ട്.
എനിക്ക് ഈ ജലദോഷം വരുമ്പോഴേക്കും മൂക്കിന്ന് പോവില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതെല്ലാം ഇങ്ങനെ മണ്ടയിൽ കെട്ടും കഫമെല്ലാം. അങ്ങനെ എന്താ അച്ഛൻ അച്ഛൻ ടി വി കാണണം, മോൻ ഫോണ് കാണണം. ശേഷാറിൻ്റെ തലയാണ് കാണുന്നത് കേട്ടോ, അനന്തുവിൻ്റെ തലയാണ് കുറച്ച് ഇതായിട്ട് കാണുന്നത്. അവനും അവിടെ ഇരുന്ന് അളിയൻസ് കാണുമായിരുന്നു. ആദ്യം അവർക്കൊന്നും ഇഷ്ടമില്ലായിരുന്നു ഈ സീരിയൽ, ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ പറയും പോലെ സീരിയലെന്ന് പറയാൻ പറ്റില്ലല്ലോ അതിന്, നമ്മുടെ വീട്ടിലൊക്കെ നടക്കുന്ന ഒരു കഥ അത്രയേ ഉള്ളൂ. നമുക്കിതിലൊക്കെ ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലാണ് അതൊക്കെ കാണുന്നത്. അങ്ങനെ ഞാനിനി എനിക്കിനി മേലൊക്കെ ഒന്ന് കഴുകാനായിട്ടുണ്ട്. പിന്നെ ഇതാ ചെരുപ്പുകളൊന്നും പുറത്തിടാനായിട്ട് പറ്റൂല കേട്ടോ. മതിലും ഗേറ്റുമൊന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഗേറ്റിൻ്റെ അടിയിൽ കൂടെ പട്ടികൾ അത്രയും നമ്മളെ വീട്ടിനകത്തായിരിക്കും. നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ എത്ര ചെരുപ്പ് പോയെന്നറിയാമോ? അതുകൊണ്ട് മറക്കാണ്ട് ചെരുപ്പെല്ലാം എടുത്ത് അകത്തിട്ട് അതിന് ശേഷമേ കിടക്കുകയുള്ളൂ. അങ്ങനെ വീടൊക്കെ എല്ലാം അടച്ചു പൂട്ടി ഇനി ഉറങ്ങണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.